ഹും, നീ കണ്ണനെ വെറുത്തെന്നോ? സത്യം പറയടി, എന്താ നിനക്ക് പറ്റിയേ? ഒന്നുമില്ല. ആദിക്കെന്തോ കണ്ണന്റെ കുഞ്ഞ് തന്നിൽ വളരാൻ തുടങ്ങിയിരുന്നു എന്നും ആ കുഞ്ഞിനെ കണ്ണൻ തന്നെ കൊന്നുകളഞ്ഞു എന്നും കാർത്തിയോട് പറയാൻ തോന്നിയില്ല. അതിപ്പോ ഷാദിയിലും ജോച്ചായനിലും ഡോക്ടറിലും തന്നിലുമായി അലിഞ്ഞു തീർന്ന രഹസ്യമായാൽ മതിയെന്നവൾ കൊതിച്ചു. എല്ലാവരെയും അറിയിച്ചു അവസാനം അത് കണ്ണനറിഞ്ഞാ അതൊരിക്കലും അവൻക്ക് സഹിക്കില്ല എന്നാദിക്കറിയാം. അതുകൊണ്ട് തന്നെയാ അവളത് രഹസ്യമാക്കുന്നത്. എനിക്കെന്തോ വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ. ഹും, കിടക്കാൻ വരട്ടെ, ഞാൻ ചെന്ന് ചുക്കുകാപ്പി എടുത്തു വരാം. ഹും, അല്ല, എന്നെപ്പോലെ നിങ്ങളും മഴ കൊണ്ടതല്ലേ? എന്നിട്ട് ഇങ്ങക്ക് പനിച്ചില്ല? എനിക്കൊക്കെ മഴ കൊണ്ട് നല്ല തയക്കമുണ്ട്. സോ അത്ര പെട്ടെന്നൊന്നും മഴ കൊണ്ട പേരിൽ എനിക്ക് പനിക്കില്ല. സൈറ്റടിച്ച് താഴേക്കിറങ്ങിപ്പോയവനെ കാണെ ആദിയൊന്ന് നിശ്വസിച്ച് ചുമരിൽ തൂക്കിയിട്ട കണ്ണന്റെ ഫോട്ടോയിലേക്ക് നോക്കി. എനിക്കറിയാം അസുര, നീ ഇപ്പോൾ ഭ്രാന്ത് പിടിച്ച് നിൽക്കുകയാണെന്ന്. പക്ഷേ നിന്നെ കാണും തോറും എനിക്കതിനേക്കാളേറെ ഭ്രാന്ത് പിടിക്കുന്നുണ്ട് അസുര. എന്നിൽ വളരുന്ന ജീവന്റെ തുടിപ്പിനെയാണ് നീ ഇല്ലാതാക്കിയത്. ഒരു പക്ഷേ ആ കുഞ്ഞിന് ജന്മം കൊടുത്തതിന്റെ പേരിൽ ഞാൻ മരിച്ചാലും എനിക്ക് കുഴപ്പമില്ലായിരുന്നു. പക്ഷേ നമ്മുടെ കുഞ്ഞ് സന്തോഷത്തോടെ ഈ ലോകത്ത് ജീവിക്കണമെന്ന് ഞാൻ കൊതിച്ചു. പക്ഷേ നീ അതെല്ലാം നശിപ്പിച്ചില്ലേ? വീണ്ടും ആദിയെ തനിച്ചാക്കിയില്ലേ നീ? നിന്റെ കുഞ്ഞിനെ നീ കൊന്നില്ലേ? എനിക്ക് നിന്നോട് ക്ഷമിക്കണം എന്നാഗ്രഹമുണ്ട്, പക്ഷേ പറ്റുന്നില്ല. എല്ലാം കൂടെ ഭ്രാന്ത് പിടിച്ച് നിൽക്കുകയാണ് ഞാൻ. കാർത്തിയേട്ടൻ എന്തിനാ വന്നത് എന്നെനിക്കറിയില്ല. ഒരു പക്ഷേ എന്നേക്കുമായി നിന്നിൽ നിന്നെന്നെ അകറ്റി എന്നെ ഇവിടുന്ന് കൊണ്ടുപോകും കാർത്തിയേട്ടൻ. മൂപ്പര് വിളിച്ചാൽ ഞാൻ എങ്ങോട്ട് വേണേലും പോവും, അതിപ്പോൾ മരിക്കാനാണേൽ പോലും. കാരണം കാർത്തിയേട്ടൻ അത്രയ്ക്ക് എന്നെ ഇഷ്ടപ്പെടുന്നുണ്ട്. ഞാനെന്ന് വെച്ചാൽ മൂപ്പർക്ക് ജീവനാണ്. ആ സ്നേഹത്തിന് മുന്നിൽ നീയൊന്നും ഒന്നുമല്ല അസുര. ഇപ്പോൾ ആദ്യം ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന വ്യക്തി കാർത്തിയേട്ടനാണ്. ആദ്യം മനസ്സിലാക്കിയത് അങ്ങേരാണ്. എന്റെ സന്തോഷത്തിന് പ്രാധാന്യം കൊടുത്ത് എനിക്ക് വേണ്ടി ജീവിക്കുകയാണ് അങ്ങേരെന്ന് പോലും എനിക്ക് തോന്നിപ്പോയി. സത്യം പറഞ്ഞാൽ അന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ജോച്ചായനോടും ഷാദിയോടും വലിയ ഡയലോഗ് അടിച്ച് ദിലീപേട്ടന്റെ കൂടെ ഇങ്ങോട്ട് വന്നെങ്കിലും ഞാൻ ഒറ്റയ്ക്ക് ആ വരാന്തയിൽ ഇരിക്കുന്നതോർത്ത് എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. പക്ഷേ അന്ന് രാത്രി മുതൽ ഇന്ന് നേരം വെളുക്കുന്നവരെ കറക്റ്റ് രാത്രി പന്ത്രണ്ട് മണി മുതൽ പുലർച്ചെ അഞ്ച് മണി വരെ എന്നും അവൻ എന്റെ ഒപ്പം എനിക്ക് കാവലായിരിക്കാറുണ്ട്. മഴ കൊള്ളാതിരിക്കാൻ അങ്ങനെ കുറേ മൂപ്പരെ വീട്ടിലേക്ക് വിളിച്ചു. പക്ഷേ എനിക്കെന്തോ ഇവിടെ വിട്ടു പോകാൻ തോന്നാഞ്ഞിട്ടാ ഞാൻ ഇതുവരെ പോവാതിരുന്നേ. പക്ഷേ ഇപ്പം എന്റെ മനസ്സ് പറയുന്നു ഞാൻ ഇവിടുന്ന് എങ്ങോട്ടേലും മാറി താമസിക്കാൻ, നിന്നെ കാണാത്ത എങ്ങോട്ടേലും മാറി താമസിക്കണം. അസുരൻ എന്ന വ്യക്തിയെ ഓർക്കാൻ കൂടി പാടില്ല ഞാൻ. എന്തായാലും ഇപ്പം എന്റെ കാർത്തിയേട്ടൻ ഇവിടുന്ന് മാറാൻ സമ്മതിക്കില്ല. ഞാൻ ഈ റൂമിൽ നിന്ന് പോകുന്നവരെ നിന്റെ ഫോട്ടോസ് ഒന്നും ഇവിടെ വേണ്ട അസുര. മനസ്സിൽ ഓരോന്ന് മന്ത്രിച്ചു ഒരു ചെയറെടുത്ത് അതിന്റെ മുകളിൽ കയറി നിന്നവൾ കണ്ണന്റെ ഫോട്ടോസെല്ലാം എടുത്ത് താഴെ ഇറങ്ങി തിരിഞ്ഞതും തന്റെ തൊട്ട മുന്നിൽ നിൽക്കുന്ന കണ്ണനെ കാണെ ആദിയുടെ നെഞ്ചിടിപ്പ് കൂടി. ഒന്ന് ശ്വാസം വിടാൻ പോലും മറന്നവൾ കണ്ണന്റെ മുഖത്തേക്ക് നോക്കി. അവനും ആദിയുടെ മിഴികളിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. പെട്ടെന്ന് തന്റെ കുഞ്ഞിന്റെ കാര്യം മൈൻഡിലേക്ക് വന്നതും ആദി കണ്ണടച്ച് ആഞ്ഞു ശ്വാസം വലിച്ചുവിട്ട് കണ്ണനെ നോക്കി അവന്റെ കയ്യിലേക്ക് ആ ഫോട്ടോസൊക്കെ വെച്ചു കൊടുത്തു.
തൻ്റെ എല്ലാ സാധനങ്ങളും എടുത്ത് എത്രയും പെട്ടെന്ന് ഈ റൂമിൽ നിന്ന് മാറണം. ഇന്ന് മുതൽ ഇവിടെ ഞാനും കാർത്തിയേട്ടനുമായിരിക്കും താമസിക്കുക. അത്രയും പറഞ്ഞ് കണ്ണനെ മൈൻഡ് ചെയ്യാതെ റൂമിൻ്റെ പുറത്തേക്ക് നടന്ന ആദിയെ കണ്ട് കണ്ണന് വല്ലാതെ ദേഷ്യം വരുന്നുണ്ട്. അമർഷത്തോടെ ആദിയോട് രണ്ട് പറയാൻ വേണ്ടി തിരിഞ്ഞ കണ്ണൻ കണ്ടത് കാർത്തിയോട് സംസാരിക്കുന്ന ആദിയാണ്. അതോടെ ചെക്കൻ്റെ ദേഷ്യം വീണ്ടും വർദ്ധിച്ചു. പുറത്തേക്കിറങ്ങിയ ആദി അങ്ങോട്ട് വരുന്ന കാർത്തിയെ കണ്ടതും അവിടെ നിന്നു. നീ ഇതെങ്ങോട്ടാ? എന്നാ നല്ല ചൂടിലുള്ള ചുക്ക് കാപ്പി. ഇത് കുടിച്ച് മൂടി പൊതിച്ച് ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴേക്കും നിന്റെ പനിയൊക്കെ പമ്പ കിടക്കും. ഹേ, ഇത് കുടിക്കണോ? ഇതിനൊരു ടേസ്റ്റേ ഇല്ല കാർത്തിയേട്ടാ. ഡോക്ടറെ കാണിക്കാൻ പോവാൻ നീ സമ്മതിക്കുന്നില്ല എങ്കിൽ പിന്നെ ഇതെങ്കിലും കുടിക്കടി. ഹും, ഇങ്ങതാ. മുഖം ചുളിച്ച് ചുക്കുകാപ്പി വാങ്ങി കുടിക്കുന്നവളെ കാണെ കാർത്തിയൊന്ന് പുഞ്ചിരിച്ചു. ഹും, ഇനി ചെന്ന് കിടന്നോ. കുറച്ച് കഴിയട്ടെ, അവിടെ അസുരനുണ്ട്. അവനെന്താ ഇവിടെ? എന്നോട് സംസാരിക്കാൻ വന്നതാ. ഞാനിങ്ങ് ഇറങ്ങിപ്പോന്നു. ഇപ്പോൾ നോക്കിയ അസുരഭാവത്തിൽ നിൽക്കുന്ന അങ്ങേരെ കാണാം. ആദി പറഞ്ഞത് കേൾക്കെ കാർത്തി ചുമ്മാ ഒന്ന് റൂമിലേക്ക് നോക്കിയതും കട്ടക്കലിപ്പിൽ തങ്ങളെ നോക്കി നിൽക്കുന്ന കണ്ണനെ കണ്ടു. അത് കണ്ടപ്പോൾ കാർത്തിക്കെന്തോ വല്ലാത്തൊരു സന്തോഷം തോന്നി. തൻ്റെ ആദിയെ ഇത്രമേൽ വേദനിപ്പിച്ച കണ്ണനെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കാനും ദേഷ്യം പിടിപ്പിക്കാനുമുള്ള ഏറ്റവും നല്ലൊരു വഴിയാണ് ആദി എന്നത് കാർത്തിക്ക് മനസ്സിലായി. അപ്പം മോനെ അർണവ് കൃഷ്ണ, ആദിയോട് അടുത്തുകൊണ്ട് നിന്റെ പ്രഷർ ഞാൻ കൂട്ടും. നീ ആദിയെ നഷ്ടപ്പെട്ടതോർത്ത് പൊട്ടിക്കരയുന്നത് കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ ആദിയെ വേദനിപ്പിച്ച ആരെയും ഞാൻ വെറുതെ വിടില്ല. എല്ലാവരെയും ഞാൻ വേദനിപ്പിക്കും. കാർത്തിയെ വേദനിപ്പിച്ചത് ഞാൻ ക്ഷമിക്കും. പക്ഷേ എൻ്റെ ആദിയെ വേദനിപ്പിച്ചത് ഒരിക്കലും കാർത്തി ക്ഷമിക്കില്ല. കാർത്തി കൃഷ്ണപുരം തറവാട്ടിലേക്ക് വന്നിട്ട് ഇന്നേക്ക് ഒരാഴ്ചയായി. ഈ ഒരാഴ്ച മുഴുവനും ആദിയും കാർത്തിയും ഒരുമിച്ച് നിൽക്കുന്നതും ആദി തന്നെ അവോയ്ഡ് ചെയ്യുന്നതും കണ്ട് ഭ്രാന്ത് കയറി നിൽക്കുകയാണ് കണ്ണൻ. അവൻ്റെ സമനിലയൊക്കെ തെറ്റിയ പോലെ തോന്നുന്നു. എന്തിനും ഏതിനും എല്ലാവരോടും അവൻ ദേഷ്യപ്പെടാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ ആ വീട്ടിലെ ആരും ഇപ്പോൾ കണ്ണനോട് മിണ്ടാൻ പോവാറില്ല. ക്ഷിതിക ആണെ പെട്ട അവസ്ഥയിലാ. സ്വത്തുക്കൾക്ക് വേണ്ടി വന്നിട്ട് ഇപ്പോൾ ഒന്നും കിട്ടാതെ തൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കി പോവേണ്ടി വരുമല്ലോ എന്നോർത്തിട്ട് അവൾക്ക് സങ്കടവും ദേഷ്യവും വന്നു. ആദിയെ കൊന്നിട്ടെങ്കിലും കൃഷ്ണപുരം തറവാടിൻ്റെ സ്വത്തുക്കൾ സ്വന്തമാക്കണമെന്ന് തീരുമാനിച്ചവൾ ആദിയെ കൊല്ലാൻ പറ്റിയ നല്ലൊരു അവസരം നോക്കി നടന്നു. പക്ഷേ ഏത് സമയവും യദുവോ കാർത്തിയോ ആദിക്കൊപ്പമുണ്ടാവും. അതുകൊണ്ട് തന്നെ അവൾക്ക് ആദിയെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. കണ്ണേട്ടനുമായി ആദിയുടെ കല്യാണം കഴിഞ്ഞതറിഞ്ഞിട്ടും കാർത്തിയും ആദിയും എങ്ങനെ സെറ്റായി എന്ന് യദു രണ്ടാളോടും ഒരുപാട് ചോദിച്ചെങ്കിലും അതൊക്കെ സെറ്റായി എന്ന് പറഞ്ഞ് ആദിയും കാർത്തിയും നൈസായി മുങ്ങി. കണ്ണേട്ടൻ ഏതായാലും ആദിയെ മര്യാദയ്ക്ക് സ്നേഹിക്കാത്ത സ്ഥിതിക്ക് ആദിയെന്നും കാർത്തിയേട്ടൻ്റെ പെണ്ണായി ജീവിച്ചോട്ടെ എന്ന് യദുവും കരുതി. അർത്ഥം വെച്ച് ആനന്ദിനും നീലിമക്കും മാമിമാർക്കും കൊള്ളുന്ന രീതിയിൽ ഇടയ്ക്കിടയ്ക്ക് കാർത്തി ഓരോന്ന് സംസാരിക്കുമെങ്കിലും മക്കൾക്കൊന്നും കാർത്തി എന്താ പറയുന്നതെന്ന് മനസ്സിലായില്ല. പക്ഷേ മനസ്സിലാവേണ്ടവർക്കൊക്കെ എല്ലാം മനസ്സിലായിരുന്നു. മുത്തച്ഛൻ ഇപ്പോൾ ആരുടെയും ചോദ്യത്തിന് തക്കതായ മറുപടി പറയാതെ മുങ്ങി നടക്കാണ്. കഴിവതും എല്ലാവരെയും മാക്സിമം താൻ വെറുപ്പിച്ചിട്ടുണ്ട് എന്ന് കാർത്തിക്ക് മനസ്സിലായി.
അതുകൊണ്ട് തന്നെ ആദിയെയും കൂട്ടി ഇവിടുന്ന് പോവാമെന്നവൻ തീരുമാനിച്ചു. ആനന്ദിനെയും നീലിമയെയും മാമിമാരെയും കണ്ണനെയുമെല്ലാം താൻ ചെറുതായിട്ടെങ്കിലും നോവിച്ചു വിട്ടു. തൻ്റെ പ്രണയം നഷ്ടപ്പെട്ടത് കണ്ട് വിങ്ങിപ്പൊട്ടിയ കണ്ണനെ കാർത്തി കണ്ടു. ആദി തന്നോട് അടുത്ത് നിൽക്കുമ്പോഴെല്ലാം കണ്ണൻ്റെ മുഖഭാവം മാറുന്നതും ദേഷ്യം കൺട്രോൾ ചെയ്യാൻ പറ്റാതെ തങ്ങൾക്ക് മുമ്പിൽ നിന്ന് പോയവനെയും കാർത്തി കണ്ടു. പാതിരാ നേരം ആദിയുടെ ഫോട്ടോയിലേക്ക് നോക്കി പൊട്ടിക്കരഞ്ഞ ആദിയുടെ അസുരനെ കാർത്തി കണ്ടു. എല്ലാം കൊണ്ടും കാർത്തിയുടെ മനസ്സ് നിറഞ്ഞു. ഇനി കൃഷ്ണപുരം തറവാടുമായി തങ്ങൾക്കിരുവർക്കും ഒരു ബന്ധവും ഇല്ല. പക്ഷേ യദുവിനെയും മുത്തച്ഛനെയും കാണാൻ തങ്ങളിടയ്ക്ക് വരും. അവരിരുവരും തങ്ങൾക്ക് പ്രിയപ്പെട്ടവരാണ്. രണ്ടുപേരും പോവാനുള്ളത് എല്ലാം ഒരുക്കി വെച്ചു. ഇനി ഇവിടുത്തെ എല്ലാവരോടും പോവാണെന്ന് പറയണം. ആദിക്കാകെ കരച്ചിലൊക്കെ വരുന്നുണ്ടായിരുന്നു. കണ്ണനെ വിട്ട് എങ്ങോട്ടോ പോവാ എന്നത് ആദിക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത പോലെ തോന്നി. തൻ്റെ കുഞ്ഞിനെ അവൻ കൊന്നു എന്നത് ശരിയാ, പക്ഷേ അറിഞ്ഞോണ്ടല്ലല്ലോ. അങ്ങനെ ഒരു കുഞ്ഞ് തൻ്റെ വയറ്റിൽ വളരുന്നുണ്ട് എന്ന് പോലും കണ്ണൻ അറിയില്ലല്ലോ. അപ്പോൾ അവനെ കുറ്റപ്പെടുത്തിയിട്ട് എന്താ കാര്യം? പക്ഷേ തനിക്കെന്തോ അവൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ കുഞ്ഞിനെ ഓർമ്മ വരും. അന്നേരം അസുരനോട് വല്ലാത്ത ദേഷ്യം തോന്നും. എന്തിനാ എൻ്റെ ലൈഫിൽ ഇങ്ങനെയൊക്കെ സംഭവിപ്പിച്ചു എന്നെ വീണ്ടും വീണ്ടും വിഷമിപ്പിക്കുന്നത്? ആദി സന്തോഷത്തോടെ ജീവിക്കുന്നത് ദൈവത്തിന് ഇഷ്ടമല്ലേ? എന്നിട്ടാണോ ആദിയെ ഇങ്ങനെ കുത്തി നോവിപ്പിക്കുന്നത്? ആദിയുടെ മിഴികൾ നിറഞ്ഞു തൂവി. അവസാനമായിട്ടെങ്കിലും അസുരൻ്റെ നെഞ്ചിലേക്ക് ചേർന്ന് നിൽക്കണമെന്നവൾ കൊതിച്ചു. പക്ഷെ എന്തോ അവൾക്കതിനൊന്നും സാധിക്കാത്ത പോലെ തോന്നുക അവൾക്ക്. ഈ ഒരാഴ്ച മുഴുവൻ കണ്ണൻ തന്നോട് സംസാരിക്കാൻ വന്നപ്പോഴും തിരികെ മിണ്ടണമെന്നവൾ കൊതിച്ചിരുന്നു. ബട്ട് എന്തോ ഒന്നവളെ പിന്നോക്കം വലിച്ചു. അവൻ പോലും അറിയാതെ അവൻ ചെയ്ത തെറ്റിന് അവന് കൊടുക്കാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ശിക്ഷയാണ് താനിപ്പോൾ അവന് കൊടുത്തുകൊണ്ടിരിക്കുന്നത് എന്ന് ആദിക്ക് വ്യക്തമായി അറിയാം. പക്ഷേ അവൾക്കിപ്പോൾ ഇവിടുന്ന് മാറി നിന്നേ പറ്റൂ എന്ന് തോന്നി. ആദി തൻ്റെ റൂമിൻ്റെ വെളിയിലേക്കിറങ്ങി. കോമൺ ബാൽക്കണിയിൽ കണ്ണുമടച്ചിരിക്കുന്ന അസുരനെ ഏറെ നേരം അവൾ നോക്കി നിന്നു. ഞാൻ പോവാണ് അസുര. എനിക്കറിയാം എൻ്റെ ഒഴിഞ്ഞുമാറ്റം നിന്നെ ഒത്തിരി വേദനിപ്പിക്കുന്നുണ്ട് എന്ന്. ആദ്യം നമ്മുടെ കുഞ്ഞ് നഷ്ടപ്പെട്ട വേദന മാറ്റി ഞാൻ എൻ്റെ മനസ്സൊന്ന് പാകപ്പെടുത്തട്ടെ. എന്നിട്ട് ഞാൻ നിൻ്റെ അടുത്തേക്ക് വരാം. ഇപ്പോൾ നിന്നെ തനിച്ചാക്കി പോകുന്നതിലും ഇത്രയും ദിവസം അവോയ്ഡ് ചെയ്തതിലും എന്നോട് ക്ഷമിക്കണം. കണ്ണനെ ഉറ്റുനോക്കിക്കൊണ്ടവൾ മനസ്സിൽ കണ്ണനോട് സംസാരിച്ച് റൂമിലേക്ക് കയറി. ആദി വാ പോവാം. മുത്തച്ഛൻ ഇപ്പോൾ എല്ലാവരെയും ഹാളിലേക്ക് വിളിച്ചു വരുത്തും. സോ എല്ലാവരോടും യാത്ര പറഞ്ഞ് നമുക്കിറങ്ങാം. കാർത്തി പറഞ്ഞതിന് ഒന്ന് മൂളിക്കൊടുത്തവൾ തൻ്റെ ബാഗെടുത്ത് തോളിലേക്കിട്ട് കാർത്തിക്കൊപ്പം താഴേക്കിറങ്ങി. നോക്കുമ്പോൾ ഫുൾ ഫാമിലി അവിടെ പ്രസൻ്റാണ്. ആദിയുടെ മിഴികൾ കണ്ണനെ തിരക്കി. ക്ഷിതികക്കടുത്ത് നിൽക്കുന്നവനെ കാണെ ആഞ്ഞു ശ്വാസം വലിച്ചു വിട്ടവൾ കാർത്തിയുടെ കൈ മുറുകെ പിടിച്ചു. ഹേയ്, മാക്സിമം ഞാൻ നിങ്ങളെയൊക്കെ വെറുപ്പിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സോ ഇനി ഞങ്ങൾ പോവാണ്. ഹേ, അധികം സന്തോഷിക്കണ്ട. ഇത് ആദിയുടെ വീടാണ്. നിങ്ങൾക്കിവിടെ വാടകയ്ക്ക് താമസിക്കാം. ഇല്ലാന്നുണ്ടേ ഇറങ്ങിപ്പോവാം. ആങ്ങളമാരും പെങ്ങന്മാരും കൂടി സഹകരിച്ച് മാസത്തിൽ പതിനായിരം രൂപ എൻ്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണം.
ഇത്രയും വലിയ വീടിന് പതിനായിരം രൂപ ആക്കിയത് മോശമാണെന്ന് എനിക്കറിയാം. പക്ഷേ സാരമില്ല, നമ്മൾ തമ്മിലുള്ള ബന്ധം വെച്ച് ഞാൻ പൈസ കുറച്ചതാ. അപ്പോൾ മാസത്തിൽ പൈസ അങ്ങ് എത്തിച്ചോണം, അല്ലേ തെരുവിൽ കിടക്കേണ്ടി വരും നിങ്ങൾ. ആ പിന്നെ അർണവ്, താൻ തൻ്റെ റൂമിലേക്ക് മാറിക്കോട്ടോ. ഞങ്ങൾ തിരികെ വരുന്നവരെ നിനക്ക് ആ റൂം യൂസ് ചെയ്യാം. കാർത്തിയുടെ സംസാരം കേട്ട് എല്ലാവർക്കും ദേഷ്യം വരുന്നുണ്ട്. അല്ല, അവരെ ചൊറിയാൻ വേണ്ടിയിട്ടാ മുത്തച്ഛനോട് പറഞ്ഞ് കാർത്തി എല്ലാവരെയും ഇപ്പോൾ വിളിച്ചു വരുത്തിയതും. അപ്പോൾ ശരി, ഗുഡ് ബൈ യദു, ഞങ്ങൾ പോട്ടേടാ. ഹും, നീ ഇവിടെ ഹാപ്പിയായി നിൽക്കട്ടോ. കാർത്തി ചെന്ന് യദുവിനെ കെട്ടിപ്പിടിച്ച് യാത്ര പറഞ്ഞു. ആദി തൻ്റെ ഷോൾഡറിലുള്ള ബാഗൂരി കാർത്തിയെ ഏൽപ്പിച്ചു യദുവിനെ ഇറുകെ കെട്ടിപ്പിടിച്ചു. യദു ഡാ, ഞാൻ പോവാണ് കേട്ടോ. എനിക്കറിയാം നിനക്കൊത്തിരി എന്നെ മിസ് ചെയ്യുമെന്ന്. എനിക്ക് നിന്നെ മിസ് ചെയ്യടാ. ഇടയ്ക്ക് വിളിക്കേണ്ടി. കാർത്തിയേട്ടൻ്റെ ഒപ്പം ഞാൻ കോളേജിലേക്ക് വരും, അപ്പോൾ നമുക്ക് മീറ്റ് ചെയ്യാട്ടോ. യദുവിനോട് അതും പറഞ്ഞവൾ അവൻ്റെ കവിളിലൊന്ന് മുത്തി നേരെ ചെന്ന് മുത്തച്ഛനെ കെട്ടിപ്പിടിച്ചു. അങ്ങേരോടും യാത്ര പറഞ്ഞ് കവിളിലൊരു മുത്തവും കൊടുത്ത് കാർത്തിയുടെ കൈയും പിടിച്ച് പോവാനൊരുങ്ങിയവളുടെ കൈ പിടിച്ചു കണ്ണനൊരു വലി വലിച്ചതും ആദിതേ കണ്ണനെ നെഞ്ചിൽ ചെന്ന് നിൽക്കുന്നു. കണ്ണനാണെ കട്ടക്കലിപ്പിലാണ്. യദുവിനെയും മുത്തച്ഛനെയും കെട്ടിപ്പിടിച്ച് മുത്തം വെച്ചപ്പോഴും തന്നെയൊന്ന് നോക്കുക പോലും അവൾ ചെയ്തില്ല എന്നത് കണ്ണനെ വല്ലാതെ വേദനിപ്പിച്ചു. പക്ഷേ ആ സങ്കടം ദേഷ്യത്തിലാണ് പുറത്ത് പ്രകടിപ്പിക്കുന്നത് എന്ന് മാത്രം. കണ്ണൻ്റെ നെഞ്ചിൽ കൈ അമർത്തിയ അവൾ അവൻ്റെ മിഴികളിലേക്ക് നോക്കി. അവിടുത്തെ അസുരഭാവം കണ്ടിട്ട് ആദിക്ക് പേടിയാവുന്നുണ്ട്. ആകെ കലിപ്പ് കയറി കണ്ണൊക്കെ ചുവന്ന് തുടുത്തിട്ടുണ്ട്. കണ്ണനും ഒരു നിമിഷം ആദിയുടെ മിഴികളിലേക്ക് ഉറ്റുനോക്കിയെങ്കിലും പെട്ടെന്ന് കണ്ണ് പിൻവലിച്ചവൻ ദേഷ്യത്തോടെ ആദിയുടെ കയ്യിൽ പിടിമുറുക്കി. അവൾക്കാകെ കൈ വേദനിക്കാൻ തുടങ്ങിയിരുന്നു. എല്ലാവരും കണ്ണനെയും ആദിയെയും ഉറ്റുനോക്കി. കാർത്തി മാറിൽ കൈ പിണച്ചുകെട്ടി കണ്ണനെ ശ്രദ്ധിക്കുകയാണ്. നീ ആരാന്നടി നിന്റെ വിചാരം? ഹേ, വല്ല തമ്പ്രാട്ടിയാണെന്നോ? എന്ത് പറഞ്ഞ് പറ്റിച്ചിട്ടാ മുത്തച്ഛൻ്റെ കയ്യിൽ നിന്ന് എല്ലാ സ്വത്തും എഴുതി വാങ്ങിച്ചത് നീ? അല്ല, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ നീ എന്നോട് ഇങ്ങനെ പെരുമാറുന്നത്? ഹേ, നീ എന്നെ ഒന്ന് നോക്കാതെ എന്നോട് സംസാരിക്കാതെ ഒഴിഞ്ഞു മാറുമ്പോൾ എനിക്ക് എത്ര വേദനിക്കുന്നുണ്ടെന്നറിയോ നിനക്ക്? ഹേ, നിനക്കതൊന്നും അറിയണ്ടല്ലോ അല്ലേ? നിന്നെ ഹാപ്പിയാക്കാനും നിനക്ക് എന്തിനും ഏതിനും കാർത്തിയുണ്ടല്ലോ, പിന്നെന്തിനാലേ ഞാൻ? എന്തേ നിനക്ക് ഡിവോഴ്സ് വേണോ? വേണേ പറഞ്ഞാൽ മതി, ഞാൻ തരുന്നുണ്ട്. നിന്നെപ്പോലുള്ള ലോ ക്ലാസ് പെണ്ണിനെ പ്രണയിച്ചു എന്നതാണ് ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. നിന്റെ സ്ഥാനം എന്താണെന്ന് നീ ഓർക്കുന്നുണ്ടോ? ജനിപ്പിച്ച തന്തയാരെന്നറിയാത്ത, പേരിന് പോലും ഒരു കുടുംബമോ കുടുംബ മഹിമയോ ഇല്ലാത്ത നിന്നെ കുടുംബത്തിനും കുടുംബ പേരിനും വില വെക്കുന്ന ഞാൻ സ്നേഹിച്ചിട്ട് അവസാനം എൻ്റെ സ്നേഹത്തെ കാറ്റിൽ പറത്തി നീ ഇവൻ്റെ ഒപ്പം പോകുമല്ലേ? പൊക്കോടി, നിനക്ക് വേണ്ടി ഒരിക്കലും കണ്ണൻ കരയില്ല. നീ എപ്പോഴും പറയാറില്ലേ അസുരൻ്റെ പ്രണയം നിനക്ക് അവകാശപ്പെട്ടതാണെന്ന്? അല്ല, ഒരിക്കലും അല്ല. അസുരൻ്റെ പ്രണയം ആർക്കും അവകാശപ്പെട്ടതല്ല. ഞാൻ തനിച്ച് ജീവിച്ചോളാം, നീ പൊക്കോ. നിന്റെ സന്തോഷം കാർത്തിക്കൊപ്പമാണ്, നീ അവൻ്റെ ഒപ്പം പൊക്കോടി.
ദേഷ്യത്തിൽ തന്റെ കയ്യിൽ പിടിമുറുക്കി പറഞ്ഞവനെ കാണെ ആദിയുടെ നെഞ്ചമുരുകി. താൻ പോവുന്നതിലും തന്റെ അവോയ്ഡിങ്ങും കണ്ണനെ അത്രമേൽ വേദനിപ്പിക്കുന്നുണ്ട് എന്നാദിക്ക് മനസ്സിലായി. ദേഷ്യത്തിൽ സംസാരിക്കുമ്പോഴും അവന്റെ മിഴികളിൽ നിന്നൊരു തുള്ളി കണ്ണുനീർ ആദിയുടെ കയ്യിലേക്കുറ്റി വീണതും ആദിക്കവിടം പൊള്ളുന്ന പോലെ തോന്നി. അവൾ നിർവികാരമായി കണ്ണന്റെ മിഴികളിലേക്കുറ്റുനോക്കി. അവനെ ഇറുകെ കെട്ടിപ്പിടിച്ച് അവനിലേക്ക് ചേർന്ന് നിൽക്കണമെന്ന് മനസ്സ് വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ആദിക്ക് കണ്ണനോടൊന്ന് സംസാരിക്കാനോ അവനിലേക്ക് ചേർന്ന് നിൽക്കാനോ ഒന്നും പറ്റുന്നില്ല. അങ്ങനെയുള്ള വല്ലാത്തൊരവസ്ഥയിലാണ് ആദി ഇപ്പോൾ നിൽക്കുന്നത്. പൊക്കോ, എവിടേക്കാന്ന് വെച്ചാ പൊക്കോ. കണ്ണനെ തന്നെ നോക്കി നിന്ന ആദിയുടെ കൈകളിൽ നിന്ന് കണ്ണൻ പിടിവിട്ടതും ആദിക്കെന്തോ നഷ്ടപ്പെട്ട പോലെ തോന്നി. തന്റെ ജീവിതത്തിലെ എന്തോ പ്രധാനപ്പെട്ട ഒന്ന് തന്നിൽ നിന്ന് വേർപിരിഞ്ഞു പോയെന്ന് ആദിക്ക് തോന്നി. അവളുടെ നെഞ്ചിടിപ്പ് വർദ്ധിച്ചു. കണ്ണുകൾ നിറഞ്ഞു തൂവി അവളുടെ കാഴ്ചയെ മറച്ചു. ആദി കണ്ണനോട് തിരികെ ഒന്നും പറയാതെ കാർത്തിയുടെ അടുത്തേക്ക് ചെന്നവനെ ഇറുകെ കെട്ടിപ്പിടിച്ച് അവന്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി പൊട്ടിക്കരഞ്ഞു. ഇത് കണ്ടിട്ട് കണ്ണന്റെ ദേഷ്യം വർദ്ധിച്ചു കൊണ്ടിരുന്നു. അവൻ ദേഷ്യത്തോടെ അടുത്തുള്ള ഫ്ലവർ വേസ് തട്ടിത്തെറിപ്പിച്ചു.